നമസ്കാരം, ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. പൂരം നക്ഷത്രം ഒക്ടോബർ മാസഫലമാണ്. ഒരു വിദഗ്ധമായ വിശകലനമാണിത്. ചിങ്ങൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന പൂരം നക്ഷത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം വലിയ പരിവർത്തനത്തിൻ്റേതാണ് എന്നാണ് കണക്കാക്കുന്നത്. ഒക്ടോബർ പതിനെട്ടിന് സംഭവിക്കാനിരിക്കുന്ന വ്യാഴമാറ്റം മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്കാണ്. ഈ മാസഫലത്തെ രണ്ട് നിർണായക ഘട്ടങ്ങളായി വിഭജിക്കുന്നത് ഇതാണ്. ഈ രണ്ട് ഘട്ടങ്ങളിലെയും പ്രധാന സാധ്യതകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും നമുക്ക് ആദ്യം വിലയിരുത്താം. പോസിറ്റീവ് സാധ്യതകൾ നമുക്ക് ആദ്യം നോക്കാം. കർമ്മവിജയം, പ്രവർത്തന മേഖലകളിൽ സ്വാതന്ത്ര്യം ലഭിക്കും, തടസ്സങ്ങളെ മറികടക്കും. വ്യാഴത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥിതി ഭാഗ്യാനുഭവങ്ങളും ധനപരമായ നേട്ടങ്ങളും നൽകും. ജോലിയിൽ ഉന്നതരുടെ സഹായമൊക്കെ ലഭിക്കും. പ്രണയാനുഭവങ്ങൾ നന്നായി വരും. പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം കാരണം ആരോഗ്യത്തിന് യാത്രകൾക്കും ചെലവുകളും വർദ്ധിക്കും. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും നിർമ്മാണത്തിലും തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. പണം കടം കൊടുക്കുന്നതിന് ഒഴിവാക്കുക. സാമ്പത്തിക ചതിക്ക് സാധ്യതയുണ്ട്. തൊഴിൽ യാത്രകൾ കാരണം കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരികയും ചെയ്യും. ചിങ്ങൻ രാശിക്ക് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അനുകൂലവും പ്രതികൂലവുമായ സ്വാധീനങ്ങൾ ഒരുപോലെ ഉണ്ടാകുന്നുണ്ട്. പൂരത്തിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങളും പ്രധാന ഗ്രഹമാറ്റങ്ങളും ഈ ഫലങ്ങളെ എങ്ങനെ നിർണ്ണയിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യവുമാണ്. പൂരനക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനാണ്. ഇത് സൗന്ദര്യം, വികാരങ്ങൾ, കലയോടുള്ള അഭിനിവേശം, ഔദാര്യം, ആകർഷകമായ വ്യക്തിത്വം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരും മൃദുവായി സംസാരിക്കുന്നവരും ശക്തമായ ഉൾബോധമുള്ളവരുമാണ്. ഈ സ്വഭാവ സവിശേഷതകൾ ഒക്ടോബറിലെ മാറ്റങ്ങളെ, അതായത് ഗ്രഹമാറ്റങ്ങളെമായി കൂടിച്ചേരുമ്പോൾ ചില ഫലങ്ങൾ പ്രധാനമായും വിശകലനം ചെയ്യേണ്ടതുണ്ട്. ചിങ്ങൻ രാശിക്കാർക്ക് ശനി ആറാം ഭാവത്തിൻ്റെയും ഏഴാം ഭാവത്തിൻ്റെയും അധിപനായി യോഗകാരകനാണ്. നിലവിലെ ഗ്രഹസ്ഥിതിയിൽ ശനിക്ക് ഗുണകരമായ സ്വാധീനമുണ്ട്. ഇത് പൊതുവായി ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ സഹായിക്കും. ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ പുതിയതും മികച്ചതുമായ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ ഇത് വഴിയൊരുക്കുകയും ചെയ്യും. വ്യാഴം ഒക്ടോബർ പതിനെട്ട് വരെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ തുടരുകയും കൃത്യം പന്ത്രണ്ട് അമ്പത്തേഴിന് ശേഷം പന്ത്രണ്ടാം ഭാവമായ കർക്കിടകത്തിലേക്ക്, അതായത് ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ ഈ മാറ്റം മാസത്തിൻ്റെ സ്വഭാവം അടിമുടി മാറ്റുന്നുമുണ്ട്. ജ്യോതിഷത്തിൽ പന്ത്രണ്ടാം ഭാവം ചിലവ്, നഷ്ടം, വിദേശ ബന്ധങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് പൊതുവെ ദോഷകരമായി കണക്കാക്കാറുണ്ട്. എന്നാൽ ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴം കർക്കിടകത്തിൽ പ്രവേശിക്കുന്നത് വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയിലാണ്. ഉച്ചനായ ഗ്രഹം മോശം ഭാവത്തിൽ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഫലം പൂർണ്ണമായും ദോഷകരമാവില്ല. ഉച്ചനായ വ്യാഴം അതിൻ്റെ സ്വാഭാവികമായ ശുഭത്വവും ഉന്നത നിലവാരത്തിലുള്ള ഫലങ്ങളും നിലനിർത്തുന്നു. അതായത് ഈ ട്രാൻസിസ്റ്റ് ധനം നഷ്ടപ്പെടുത്തുന്നതിന് പകരം ആ ധനം ഉയർന്ന ആവശ്യങ്ങൾക്ക്, അതായത് ആത്മീയ യാത്രകൾ, മെച്ചപ്പെട്ടുള്ള ചികിത്സാ ചെലവുകൾ, വിദേശ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള നിക്ഷേപം, അല്ലെങ്കിൽ വീടിനെ കൂടുതൽ സൗകര്യപ്രദവും ആഡംബരപൂർണ്ണവുമാക്കാനുള്ള ചെലവുകൾ എന്നിവയാക്കി വിനിയോഗിക്കാൻ പ്രേരിപ്പിക്കും. ഇത് സാധാരണയായി നഷ്ടമായി കണക്കാക്കാതെ ഫലപ്രദമായുള്ള ആവശ്യമായ ചെലവുകളായി കണക്കാക്കണം. ഇതൊരു തരം തിരിച്ചറിവോടുകൂടി പണം വിനിയോഗിച്ചതിൽ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ ദോഷം ലഘൂകരിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഒക്ടോബർ ഒന്ന് മുതൽ പതിനേഴ് വരെ പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം ഈ ആദ്യഘട്ടം ലാഭത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ പൂർണ്ണ സ്വാധീനത്തിലാണ് ഉൾപ്പെടുന്നത്. ഇത് പൂരം നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്തും സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതിയും അനുകൂലമായ സാഹചര്യമാണ് നൽകുന്നത്. ഈ കാലയളവിൽ ഉണർവും പ്രവർത്തന സ്വാതന്ത്ര്യവും അനുഭവപ്പെടും. ബൗദ്ധികമായ ഉണർവ് നേടുന്നതിനാൽ സ്വയം ഏറ്റെടുക്കുന്ന തീരുമാനങ്ങൾ കർമ്മ വിജയത്തിലേക്ക് വഴിയൊരുക്കും. തടസ്സങ്ങളെ വളരെ വേഗത്തിൽ മറികടക്കാനും എല്ലാ രംഗത്തും പുരോഗതി പ്രകടമാക്കാനും സാധിക്കും. ഇത് തൊഴിലിൽ മേലധികാരികളിൽ പൂർണ്ണമായ പിന്തുണ ഈ സമയത്ത് ലഭ്യമാകും. പൂരം നക്ഷത്രക്കാർ പൊതുവെ സ്വന്തം സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരും മേലുദ്യോഗസ്ഥർക്ക് മറുപടി പറയേണ്ട ജോലികൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നവരുമാണ്. എന്നാൽ ഈ അനുകൂല സാഹചര്യം ഉപയോഗിച്ച് മേലധികാരികളെ രമ്യമായി മുന്നോട്ട് പോകാനും അവരുടെ പിന്തുണ നേടാനും സാധിക്കുന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ സ്ഥാനക്കയറ്റത്തിന് സഹായിക്കുകയും ചെയ്യും. ഈ സമയം സാമ്പത്തികമായി വളരെ അനുകൂലമാണ്. ലാഭസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ പ്രത്യേക ദർശനം നൽകുന്നു. ഇത് സാമ്പത്തിക വളർച്ച, ധനപരമായ നേട്ടം, ഭാഗ്യ അനുഭവങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കും. ഈ ഘട്ടത്തിൽ പണം സമ്പാദിക്കാൻ നിങ്ങൾ കൂടുതൽ ആകാംക്ഷയോടെ പ്രവർത്തിക്കുകയും അതിൽ വിജയം നേടുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത, മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ ആദ്യ പതിനേഴ് ദിവസങ്ങൾ സാമ്പത്തികമായി സ്ഥിരത നേടാനും പ്രധാന നിക്ഷേപങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള സുവർണ അവസരമായി കണക്കാക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വളരെ നല്ലതാണ്. അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിന് വളരെ ശുഭകരമാണ്. ബുദ്ധിപരമായ ഉണർവ് ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും അക്കാദമിക് രംഗത്ത് വിജയം നേടാൻ സഹായിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഇനി ഒക്ടോബർ പതിനെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെ പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം ചെയ്യുന്നത്, ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം ഉച്ചസ്ഥിതിയിൽ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ശ്രദ്ധ നേട്ടങ്ങളിൽ നിന്ന് ആഭ്യന്തര കാര്യങ്ങളിലേക്കും കുടുംബം, ആരോഗ്യം, ചെലവുകൾ എന്നിവയിൽ മാറ്റേണ്ടതുമുണ്ട്. ഇത് തൊഴിലിൽ യാത്രകളും പുതിയ സംരംഭങ്ങളും ആരംഭിക്കാനിട വരും. ഈ ഘട്ടത്തിൽ തൊഴിൽപരമായ യാത്രകൾ വർദ്ധിക്കാനാണ് സാധ്യത. മൾട്ടിനാഷണൽ കോർപ്പറേഷനുകളിൽ ജോലി ചെയ്യുന്നവർക്ക് വിദേശ യാത്രകൾക്ക് അവസരവും ലഭിക്കും. നവസംരംഭങ്ങൾ ഈ മാസത്തിൻ്റെ രണ്ടാം പകുതിക്ക് മേൽ പ്രാവർത്തികമാക്കാൻ സാധിക്കും. ആശയവിനിമയത്തിൽ അതീവ ശ്രദ്ധയും വേണം. മാസത്തിൻ്റെ രണ്ടാം പകുതി സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത ആവശ്യപ്പെടുന്നുണ്ട്. പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം കാരണം ചെലവ് വർധനവ് ഈ ഘട്ടത്തിലെ പ്രധാന വെല്ലുവിളിയാണ്. ഈ ചെലവുകൾ വീടിൻ്റെ കാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ വേണ്ടിയായിരിക്കാം. ധനം സ്വരൂപിക്കുന്നതിൽ തടസ്സങ്ങൾ അനുഭവിക്കാനും സാധ്യത കാണുന്നുണ്ട്. പൂരം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ചതിക്ക് ഇരയാകാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നു. അതിനാൽ ഈ കാലയളവിൽ മറ്റുള്ളവർക്ക് പണം കടം കൊടുക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. സാമ്പത്തിക സുരക്ഷയ്ക്ക് അത്യാവശ്യമാണ്. ധനപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഉൾബോധം ഉപയോഗിക്കുകയാണെങ്കിൽ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. പ്രണയവും ദാമ്പത്യവും കുടുംബ ബന്ധങ്ങളും നോക്കുമ്പോൾ പ്രണയത്തിൻ്റെ കാര്യം പരിഗണിക്കുമ്പോൾ പ്രണയ അനുഭവങ്ങൾ പുഷ്കലമാകും. പങ്കാളിയുമായി കൂടുതൽ ആഴത്തിലുള്ളതും ആത്മീയമായ ബന്ധം സ്ഥാപിക്കാൻ ഈ ഘട്ടം സഹായിക്കാം. എന്നാൽ വിശ്വസ്തതയില്ലാത്തതും അത്രയധികം പ്രതിബദ്ധതയില്ലാത്തതുമായ ബന്ധങ്ങൾ ഈ സമയം അകന്നു പോകും. കുടുംബപരമായ കാര്യങ്ങളിൽ കൂടുതൽ കരുതൽ ആവശ്യമുണ്ട്.
തൊഴിൽ യാത്രകൾ വർദ്ധിക്കുന്നത് കാരണം കുടുംബകാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മതിയായ സമയം ലഭിക്കണമെന്ന് വരില്ല. ഇത് കുടുംബത്തിലൊരു അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകും. എങ്കിലും പിതൃപുത്ര ബന്ധം രമ്യമായി തുടരും. പിതാവിൽ നിന്നുള്ള പിന്തുണ ലഭിക്കാനോ അല്ലെങ്കിൽ പിതൃപരമായ കാര്യങ്ങളിൽ സന്തോഷം ഉണ്ടാകാനോ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ വീട്ടുപകരണങ്ങൾ വാങ്ങുന്നതിനും വീട് മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ പണം ചെലവഴിക്കാനുള്ള ഇടയുമുണ്ട്. എന്നാൽ തൊഴിൽപരമായ തിരക്കുകൾ കാരണം കുടുംബാംഗങ്ങളുമായി ചെലവഴിക്കുന്ന സമയം കുറയും. അതിനാൽ പണം നൽകുന്നതിന് പകരം കുടുംബാംഗങ്ങളുമായുള്ള ഗുണപരമായ സമയം ചെലവഴിക്കാൻ ബോധപൂർവം ശ്രദ്ധിക്കണം. യോഗകാരകനായ ശനിയുടെ ശുഭകരമായ സ്വാധീനം കാരണം ആരോഗ്യപരമായി നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. എങ്കിലും പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം ആരോഗ്യപരമായ ചെലവുകൾ വർദ്ധിപ്പിക്കാനിടയുണ്ട്. പൂരനക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനായതിനാൽ കണ്ണുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പ്രത്യുൽപാദന വ്യവസ്ഥയിലെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാനുള്ള ഇടയാണ് ഉള്ളത്. അതിനാൽ ഈ മേഖലകളിൽ ജാഗ്രത പാലിക്കണം. ആരോഗ്യപരമായ വെല്ലുവിളികൾ വഷളാകാതെ ശ്രദ്ധിക്കുകയും ആവശ്യമായ ചികിത്സ തേടുകയും ചെയ്യുന്നത് നിർബന്ധമാണ്. കിടപ്പുമുറിയിൽ അനാവശ്യ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒഴിവാക്കുകയും യോഗ, ധ്യാനം പോലുള്ളവ വടക്ക് കിഴക്ക് ദിശ ഉപയോഗിക്കുകയും ചെയ്യുന്നത് വൈകാരിക സന്തുലിതാവസ്ഥയ്ക്കും ആരോഗ്യത്തിനും നല്ലതാണ്. ഒക്ടോബർ മാസത്തിലെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്വാധീനത്തിൻ്റെ ഫലങ്ങളെ അനുകൂലമാക്കാനുള്ള പരിഹാരങ്ങളുണ്ട്. പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ ചെലവുകൾ ശുഭകരമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് വ്യാഴത്തിൻ്റെ അനുഗ്രഹം ആവശ്യമുണ്ട്. വ്യാഴാഴ്ചകളിൽ ശ്രീ വിഷ്ണു സഹസ്രനാമം സ്തോത്രം നിർബന്ധമായും ചൊല്ലുന്നത് വ്യാഴത്തിൻ്റെ ദോഷഫലങ്ങൾ കുറയ്ക്കും, ധനവരവ് വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഓം വിഷ്ണവേ നമഃ എന്ന ആറ് അക്ഷരങ്ങളുള്ള വിഷ്ണു മന്ത്രം നിത്യേന ജപിക്കുന്നത് ഉത്തമമാണ്. വ്യാഴാഴ്ചകളിൽ ആൽമരത്തിൽ സ്പർശിക്കാതെ ജലം ഒഴിക്കുന്നത് ഉചിതമായിരിക്കും. ചിങ്ങൻ രാശിക്ക് യോഗകാരകനായ ശനിയുടെ അനുകൂല സ്വാധീനം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്നതായി നിത്യേന ശനിബീജ മന്ത്രം ജപിക്കുന്നത് തൊഴിൽപരമായ സ്ഥിരതയും ആരോഗ്യപരമായ ഊർജ്ജസ്വലതയും നൽകും. പൂരം നക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനായതിനാൽ ഭവനത്തിൽ ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഊർജ്ജങ്ങൾ സന്തുലനം ചെയ്യുന്നത് ഗുണകരമാണ്. ഈ ദിശയിൽ ഒരു അമ്പലമോ, അതായത് വടക്ക് കിഴക്ക് ദിശ ഈശാന കോണിലാണ്, ധ്യാന സ്ഥലമോ സ്ഥാപിക്കുന്നത് ആത്മീയമായ അനുഗ്രഹങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും ഭൗതികവും ആത്മീയവുമായ തമ്മിൽ സന്തുലിതാവസ്ഥ നൽകുകയും ചെയ്യും. തെക്ക് കിഴക്ക് ദിശ ആഗ്നേയ കോൺ, ഇത് ശുക്രൻ ഭരിക്കുന്ന ദിശയാണ്. ഈ ഭാഗം അടുക്കള അല്ലെങ്കിൽ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളുടെ സ്ഥാനങ്ങൾക്കായി ഉപയോഗിക്കുന്നത് ഐശ്വര്യവും സ്നേഹവും വർദ്ധിപ്പിക്കും. ഇവിടെ ശുക്രയന്ത്രം സ്ഥാപിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഉത്തമമാണ്. ഒക്ടോബർ മാസം പൂരം നക്ഷത്രക്കാർക്ക് രണ്ട് വ്യക്തമായ ഘട്ടങ്ങൾ നൽകുന്നുണ്ട്. ആദ്യ പതിനേഴ് ദിവസങ്ങൾ വ്യാഴം പതിനൊന്നിൽ സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനുള്ള സുവർണാവസരം നൽകുന്നു. ഈ സമയം ലഭിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങൾ ബുദ്ധിപരമായി നിക്ഷേപിക്കുകയോ സമ്പാദിക്കുകയോ ചെയ്യുന്നത് മാസത്തിൻ്റെ രണ്ടാം പകുതിയിലെ വർദ്ധിച്ച ചെലവുകളെ വ്യാഴം പന്ത്രണ്ടിൽ വരുമ്പോൾ നേരിടാൻ സഹായിക്കും. പൂരം നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ സ്വാതന്ത്ര്യബോധവും ബുദ്ധിപരമായ സമീപനവും ഈ പരിവർത്തന കാലഘട്ടത്തെ വിജയകരമായി മറികടക്കാൻ സഹായിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അതീവ ജാഗ്രത പാലിക്കുകയും കുടുംബ ബന്ധങ്ങൾ നിലനിർത്താൻ ബോധപൂർവം സമയം കണ്ടെത്തുകയും നിർദ്ദേശിച്ചിട്ടുള്ള പരിഹാരങ്ങൾ ശ്രദ്ധയോടെ അനുഷ്ഠിക്കുകയും ചെയ്താൽ ഈ മാസം വളരെ ശുഭകരമായി പൂർത്തിയാക്കാൻ സാധിക്കും.